ഹായ് ഫ്രണ്ട്സ്, kudumbhasree ചാരുതയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ ശാലിനി ഭയങ്കരമായിട്ട് സങ്കടമായിട്ട് നമ്മുടെ വീട്ടിലിരിക്കുകയാണ്. kudumbhasree ഹോട്ടലിൽ മിണ്ടാതിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. കാർത്തികൻ്റെ കാര്യങ്ങളും എല്ലാം നമ്മുടെ ശാലിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ ഒരു വിഷമത്തിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ മധുശ്രീ ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക. മധുശ്രീ ഇങ്ങനെ വിചാരിക്കും, ഈ ആശ്രമത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കാർത്തിക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, പിന്നെ അവൾ എന്തോ ഒരു കള്ളത്തരമുണ്ട്, എന്താണെങ്കിലും എൻ്റെ മുന്നിൽ വരും, ഞാൻ കണ്ടു പിടിക്കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. എന്തായിരിക്കും എന്നാലും കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികൻ്റെ കാര്യം മധുശ്രീക്ക് ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. എന്തോ ഒരു കാര്യമുണ്ട്, ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെങ്കിലും അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ, ആകെ നാണം കെട്ട പോലെയായി, എന്താണെങ്കിലും ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ, കാർത്തികൻ്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മധുശ്രീ ഇങ്ങനെ ആലോചിച്ചിട്ട് വരുമ്പോഴാണ് ഒരാൾ ഫോണും കൊണ്ട് തൊട്ട് ഫ്രണ്ടിൽ കൂടെ നടന്നു പോകുന്നുണ്ടാവുക. പെട്ടെന്ന് മധുശ്രീ അറിയാണ്ട് ഇങ്ങനെ സ്ലിപ്പായി ഒന്ന് ഇടിച്ചും ഇയാൾ തെറിച്ചപ്പുറത്ത് പോകും. ഫോൺ അയാളുടെ കയ്യിലുള്ള ഫോണ് തെറിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ കാർത്തികൻ്റെ ഫോട്ടോയാണ് കേട്ടോ ഫോണിലുള്ളത്. അപ്പോൾ അതാരാണ് എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ പെട്ടെന്ന് ഇവൾ അയ്യോ ആകെ പെട്ടുപോയാ, ഇനിയിപ്പോൾ ആൾ തട്ടിപ്പോയോ എന്നൊക്കെ പറഞ്ഞിട്ട് മധുശ്രീ പതുക്കെ അവിടെ കാറ് നിർത്തിയിട്ട് ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ അയാൾ മരത്തിൻ്റെ അപ്പുറത്ത് കിടക്കുന്നുണ്ടാവും, അയാളുടെ ഫോണ് തൊട്ടപ്പുറത്ത് തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇയാളെ നോക്കിയിട്ട് ഹലോ ഹലോ പറഞ്ഞ് വിളിക്കുമ്പോൾ എന്തെങ്കിലും പറ്റിയോ എന്തെങ്കിലും പറ്റിയോ ചോദിക്കുമ്പോൾ ഏയ് ഒന്നും പറ്റിയില്ല, എൻ്റെ ഫോണ് എൻ്റെ ഫോണ് പറഞ്ഞിട്ട് ഇയാൾ കുറേ ഇങ്ങനെ നോക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഫോൺ എവിടെ എൻ്റെ ഫോൺ എവിടെയെന്ന് പറഞ്ഞിട്ട് കുറേ നേരം നോക്കും. അത് കഴിഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ പറയുമ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല പറയും. അപ്പോഴാണ് ഓരോ മാരണങ്ങളിങ്ങനെ മുൻപിൽ വന്ന് ചാടിക്കോളും ഫോണും നോക്കിയിട്ട് എന്നൊക്കെ മധുശ്രീ പറയണേ, അതിന് നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ, എൻ്റെ കാറിന് പറ്റിയില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീ ചൂടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും ആ ഇങ്ങനെ എന്താണ് എങ്ങനെ ചാടിയതല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയണം മധുശ്രീ നമ്മളുടെ ഇയാളിനെ കണ്ടിട്ട്. അപ്പോൾ പറയും എൻ്റെ ഫോൺ എവിടെ എൻ്റെ ഫോൺ എവിടെ പറഞ്ഞിട്ട് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഫോണ് ഇയാൾ നിങ്ങൾ എനിക്കൊരു കുഴപ്പമില്ല it's okay എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ എണീക്കുകയാണ്. നിങ്ങൾക്ക് പ്രോബ്ലം ഇല്ല എന്നൊക്കെ പറയുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ശരി നിങ്ങൾ പൊക്കോളൂ, എൻ്റെ ഫോൺ എവിടെ എൻ്റെ ഫോൺ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഫോൺ എവിടെ എന്നിട്ട് അവിടുന്ന് നമ്മളുടെ ഇവൻ ചോദിക്കുകയാണ്, ഫോണ് നോക്കുകയാണ്. ഫോണ് നോക്കിയിട്ട് കിട്ടി. അപ്പം ഗ്ലാസ്സൊക്കെ ഇങ്ങനെ അതിൻ്റെ ഡിസ്പ്ലേ പൊട്ടിപ്പോയിരിക്കുകയാണ്. പൊട്ടിപ്പോയിരിക്കുന്ന സമയത്ത് നോക്കുകയാണ്. നോക്കുമ്പോൾ അതിൽ ഒരു ഫോട്ടോ കാണുന്നുണ്ട്. ആ ഫോട്ടോ കാണുമ്പോൾ ഇവൾ പെട്ടെന്ന് പ്രത്യേകം എടുത്ത് നോക്കും. കാർത്തികിൻ്റെ ഫോട്ടോ പോലെ തോന്നുന്നുണ്ടല്ലോ ഒന്ന് കാണിക്കുമ്പോൾ ഒന്ന് ഫോൺ കാണിക്കുക, ഏയ് ഫോണിനൊന്നും പറ്റിയിട്ടില്ല, എനിക്കും കുഴപ്പമൊന്നുമില്ല, മേഡം പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക എന്താണ് ഫോൺ. അതിനുശേഷം ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ഫോൺ നോക്കുകയാണ് ചെയ്യുന്നത്. ഫോൺ നോക്കുമ്പോൾ കാർത്തികിൻ്റെ ഫോട്ടോ. അപ്പോൾ ഇതാരാണ് ചോദിക്കുമ്പോൾ ഇത് കാർത്തിക എന്ന് പറയുമ്പോൾ കാർത്തികയോ, ആ എന്താണ് അപ്പോൾ നിങ്ങളുടെ ആരാണ് എന്ന് ചോദിക്കും. ഇത് എൻ്റെ എൻ്റെ കല്യാണം ഉറപ്പിച്ച പെണ്ണാണ് കാർത്തിക. പക്ഷേ വിവാഹ പന്തലിൽ വെച്ചിട്ട് കാര്യമൊന്നും എന്താണെന്നുള്ളത് അറിയില്ല. പന്തലിൽ വെച്ചിട്ട് കല്യാണം വിവാഹ ദിവസം അവൾ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. എവിടെ എന്താണെന്നൊന്നും ഇപ്പം അറിയില്ല പറയുമ്പോൾ മധുശ്രീക്ക് സന്തോഷമാവും. ആ രക്ഷപ്പെട്ടു, ഇന്നത്തേക്കുള്ളതായി, എൻ്റെ വലയിൽ ഇത്ര പെട്ടെന്ന് നീ കുടുങ്ങുമെന്ന് കരുതിയില്ല എടി കാർത്തിക എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സന്തോഷമാവുക. ആൾക്ക് എന്താണെങ്കിലും സന്തോഷമാവും. കാരണം ഇത്ര പെട്ടെന്ന് നീ കുടുങ്ങിയല്ലോടി പറയും. അപ്പോൾ എന്താ കണ്ടിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഏയ് കണ്ടിട്ടില്ല ഞാൻ, എന്താണ് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് പറയും. എനിക്കറിയില്ല, ഞാൻ കണ്ടാൽ ഞാൻ എന്താണ് പറയുക, എന്താണ് നിങ്ങളുടെ നമ്പർ തായോ പറഞ്ഞിട്ട് പറയും. എന്താ പേര് ചോദിക്കുമ്പോൾ ജയശങ്കർ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ആൾക്കാർ എൻ്റെ വിവാഹം മുടങ്ങിയപ്പോൾ ഞാൻ മയക്കുമരുന്ന് കേസിൽ ഇതാണെന്ന് പറഞ്ഞിട്ട് വിവാഹം മുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പോഴാണ് മധുശ്രീ പറയുക, ആ ശരി ഞാൻ നമ്പർ എന്താണെങ്കിൽ നമ്പർ തന്നോളൂ, ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിളിക്കാട്ടാന്ന് പറഞ്ഞിട്ട് നമ്പർ വാങ്ങിക്കും. ശരി കണ്ട എന്താണെങ്കിലും പറയണേന്ന് പറഞ്ഞിട്ട് ഇയാൾ പോകും. മധുശ്രീക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഹാപ്പിയാവും. കാരണം ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ അടുത്ത് ആരുമില്ല. ഓ ഓ thank you എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മളുടെ എന്താണ് ഇയാൾ എന്നിട്ട് ജയശങ്കർ നടന്നു പോവുകയാണ്. ജയശങ്കർ നടന്നു പോയിട്ട് അടുത്ത് പോയിട്ട് ക്ഷേത്രത്തിൻ്റെ കൗണ്ടറിൽ പോയിട്ട് ഈ കുട്ടീനെ കണ്ടിട്ടുണ്ടോ പറയും. പക്ഷേ തൊട്ടപ്പുറത്ത് കാർത്തിക പ്രാർത്ഥിക്കുന്നുണ്ടാവും. പറഞ്ഞാൽ ഇവർ കണ്ടിട്ടില്ല. അപ്പോൾ ഇല്ല കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല, ഈ നാട്ടുകാരിയല്ലേ ചോദിക്കുമ്പോൾ ഇല്ല ഈ നാട്ടുകാരിയല്ല എന്ന് പറയുമ്പം ശരിയെന്ന് പറഞ്ഞിട്ട് ജയശങ്കർ അവളെയും തിരഞ്ഞ് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ കാർത്തിക അവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൂജാരി ചോദിക്കും, ആ എന്താണ് എൻ്റെ ഹർഷൻ മകൻ നക്ഷത്രമാണ്, ഒന്ന് പൂജ ചെയ്യണം എന്നുകൊണ്ട് പറയുമ്പോൾ ആ ദാമ്പത്യ പൂജ ചെയ്യണോ എന്ന് ചോദിക്കും. അപ്പോൾ അത് എല്ലാ ഈ ഒരു അമ്പലത്തിൽ അങ്ങനെ എല്ലാവരും ഈ ക്ഷേത്രത്തിൽ ചെയ്യാറുണ്ട്, അപ്പോൾ ചെയ്തോ നല്ലതാണെന്ന് പറയും. ദീർഘമാംഗല്യം ഉണ്ടാവും കല്യാണം കഴിഞ്ഞാലേ പറയും. അപ്പോൾ ആ ശരി ചെയ്തോളൂ പൂജാരി എന്ന് പറഞ്ഞിട്ട് പറയും. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ശാലിനി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ദാമ്പത്യ പൂജന്റെ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കാര്യവും ദാമ്പത്യവും നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ നിന്നിട്ട് നമ്മൾ ഇവൾ പറയുന്നുണ്ട്, കാർത്തിക പ്രാർത്ഥിക്കും, എൻ്റെ ഹർഷനെ ഒന്ന് പെട്ടെന്ന് ഇതാക്കി തരണേ, എങ്ങനെയെങ്കിലും പെട്ടെന്ന് കിട്ടണേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. പെട്ടെന്ന് വരണേ, ഈ ഒരു പ്രശ്നം ഇതാവണേ എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക പറയുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം പൂജ ചെയ്തതിന് ശേഷം നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ ജയശങ്കർ തിരഞ്ഞുകൊണ്ട് നടക്കുകയാണ് അവളെ. ഒരു മിനിറ്റ് തെറ്റിയാൽ കാണുന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ കാർത്തിക മൊബൈലും കൈ പിടിച്ചിട്ടുണ്ട്. അവൻ കാർത്തികൻ്റെ ഫോട്ടോയും വെച്ചിട്ടാണ് ജയശങ്കർ നടക്കുന്നത്. അതിനുശേഷം അവർ പോയി നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് ഇപ്പുറത്തെ രണ്ടുപേരും കൂടെ കണ്ടുമുട്ടും. ശാലിനിയും കാർത്തികയും തമ്മിൽ കണ്ടുമുട്ടും. കണ്ടുമുട്ടുന്ന സമയത്ത് പരസ്പരം അവർ നോക്കുകയാണ് ചെയ്യുന്നത്. അവളുടെ കണ്ണ് കാണുമ്പോൾ തന്നെ, ശാലിനിയുടെ കണ്ണ് കാണുമ്പോൾ തന്നെ കാർത്തികയ്ക്ക് പേടിയാവുകയാണ് ചെയ്യുന്നത്. തിരിഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് ഒരു മിനിറ്റ് ഒന്ന് നിന്നേ പറയും. എന്താണ് ചോദിക്കുമ്പോൾ പറയും, എന്താണ് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് പറഞ്ഞു. എനിക്ക് സംസാരിക്കാനൊന്നുമില്ല എന്ന് പറയും. എന്താണ് എന്നെ കലക്ടറാണെന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്താനാണോ ഉദ്ദേശം ചോദിക്കുമ്പോൾ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി കൂടി ഉണ്ടാവില്ലായിരുന്നു, അതൊക്കെ ഞാൻ അന്ന് ആ നിമിഷം തന്നെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടാവും. എൻ്റെ 6 വർഷം ഞാൻ എന്റെ വിഷ്ണുവേട്ടന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തു നിന്നത്, അല്ലാതെ എന്താണ് ഞാൻ ഒരിക്കലും നിൽക്കില്ലായിരുന്നു. എന്റെ അത്രയും ഇതായിട്ട് എങ്ങാനും ഇട്ടിട്ട് പോവുകയാണെങ്കിൽ തന്നെ അത് എന്നോട് പറയണം, കാരണം എന്റെ വിഷ്ണുവേട്ടൻ അത്രയും നല്ലതാണ്, ഞാൻ ഏതൊരു അവസ്ഥയിലാണെങ്കിലും ഞാൻ സ്വീകരിക്കും, ഒരിക്കലും വിട്ടിട്ട് പോകരുതെന്ന് പറയും. ഇപ്പോൾ മനസ്സിലിങ്ങനെ എന്നെയും ഹർഷനെയും പോലെ തന്നെയാണ് വിഷ്ണുവും ശാലിനിയും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക ഇങ്ങനെ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നീ സത്യം പറയണം എന്ന് പറഞ്ഞിട്ട് ശാലിനി കാർത്തികനോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും അങ്ങനെ ഒരു മിനിറ്റ് മിണ്ടാതിരിക്കുക, എന്താണോ ഒന്നും പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ നമ്മുടെ ഇവൾ വിചാരിക്കും ആ എന്താണെങ്കിൽ ഒന്ന് പറഞ്ഞെന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് വിചാരിക്കും. അതിനുശേഷം എന്താണെങ്കിൽ നീ സത്യം പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോഴാണ് നമ്മുടെ അവളിങ്ങനെ കാർത്തിക ആലോചിക്കുക, എന്താണെങ്കിലും ശാലിനി ഒരു കളക്ടറാണ്, അപ്പോൾ എന്റെ കാര്യം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു തീരുമാനം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പറയും. ഇതിലൊരു കാരണം ഹർഷന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒരു പോലീസ് പ്രൊട്ടക്ഷനൊക്കെ കിട്ടും, എന്റെ അച്ഛന്റെയും ജയശങ്കറിന്റെയും പിടിയിൽ നിന്ന് നമുക്കൊരു രക്ഷ നേടാൻ പറ്റും പറയും. പക്ഷെ അവളങ്ങനെ ചിന്തിക്കും, വിഷ്ണുവേട്ടന് കൊടുത്ത വാക്ക് എന്താവും അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും എന്താണെങ്കിലും ഇതിലൊരു തീരുമാനമാക്കണമല്ലോ, എന്താ നീ മിണ്ടാതിരിക്കുന്നത് വേണ്ടി ശാലിനി ചോദിക്കും. അല്ല ഞാൻ എന്താണ് ഇതിൽ കാര്യം പറയാൻ പറഞ്ഞിട്ട് ഒരു മനസ്സില്ലാ മനസ്സോടെ നമ്മളുടെ കാർത്തിക് പറയും, ഞാൻ പറയാം, പക്ഷേ ആരും മൂന്നാമതൊരാളിത് അറിയരുത് എന്ന് പറഞ്ഞിട്ട് കാർത്തിക് പറയും. അപ്പോൾ പറയും എന്താണ് കാര്യം എന്താണ് പറയും. പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ശാലിനിയും കറക്റ്റായിട്ടുള്ള ഉത്തരം തരണം, എന്നാൽ മാത്രമാണ് ഞാൻ എന്റെ കാര്യങ്ങളും പറയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയും. ശരി, കല്യാണം കഴിച്ച കാര്യം എല്ലാം പറയണമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ഒരു കോംപ്രമൈസിലെത്തി നിൽക്കുകയാണ്, ആര് ശാലിനിയും കാർത്തികയും തമ്മിൽ. അപ്പോൾ എന്താണെങ്കിൽ ഇത് പറയാമെന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് എന്താണെങ്കിലും പ്രോമിസ് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്പരം ഇവർ സത്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. സത്യം ചെയ്യുന്ന സമയത്ത് നമ്മളുടെ പറയും എന്താണെങ്കിലും ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് പറയാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് തൊട്ട് മുന്നിൽ ജയശങ്കർ വന്ന് നിൽക്കുക. ഇവളാകെ ഞെട്ടിപ്പോവും, ആകെ പേടിച്ചിട്ട് നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് എന്താണ് പറയുന്നത് പറഞ്ഞിട്ട് പറയാൻ നിൽക്കുമ്പോഴേക്കാണ് ജയശങ്കറിനെ അവിടെ കൺമുന്നിൽ കാണുക. പിന്നെ ഇപ്പോൾ നാളത്തെ എപ്പിസോഡാണ് ഞാനിപ്പോൾ ഈ റിവ്യൂവിൽ ഇടുന്നത്. നാളെ ഇനിയിപ്പോൾ ജയശങ്കറിന് വന്നത് കാരണം ഇനി ഈ സത്യങ്ങൾ പറയുമോ, ഇതും കൂടെ പറഞ്ഞു കഴിഞ്ഞാലാണ് ഇവർക്ക് ഹാപ്പിയായിട്ട് രണ്ടുപേരും ശാലിനിയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും നാളത്തെ വീഡിയോയിൽ ഇനി ഇവർ തമ്മിൽ പറയുമോ എന്നുള്ളത് നമുക്ക് എന്താണെങ്കിലും വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. ഞാൻ നാളെ ഫുൾ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് ഫുൾ വാച്ച് ചെയ്യാം. എന്റെ എല്ലാ വീഡിയോസും ഒന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഫുൾ കാണുക. Okay, thank you all.